നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കോട്ടയത്ത് വാസവൻ, പാലക്കാട്ട് തുടർച്ച. C P M Kottayam Palakkad ജില്ലാ സമ്മേളനങ്ങൾക്ക് സമാപനം. കോട്ടയത്ത് വി എൻ വാസവൻ പുതിയ ജില്ലാ സെക്രട്ടറി. പാലക്കാട്ട് സി കെ രാജേന്ദ്രൻ തുടരും. റബ്കോ ചെയർമാനായ വാസവൻ മുൻ നിയമസഭാംഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയും. കോട്ടയത്ത് മുപ്പത്തിയഞ്ചംഗ ജില്ലാ കമ്മിറ്റിയിൽ രണ്ട് പുതുമുഖങ്ങൾ, കെ കെ ഗണേശനും ഗിരീഷ് എസ് കുമാറും. പാർട്ടിക്ക് ജനസ്വാധീനം നഷ്ടപ്പെട്ടെന്ന എം എ ബേബിയുടെ പരാമർശത്തിന് ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. കോഴ വാങ്ങാൻ മന്ത്രി, അട്ടിമറിക്ക് സർക്കാർ. മാണിക്കെതിരെ ആരോപണങ്ങളിലുറച്ച് ബിജു രമേശ്. കേസ് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമമെന്ന് ആക്ഷേപം. വിജിലൻസ് ഉദ്യോഗസ്ഥരെ അഴിമതി കേസിൽ കുടുക്കാനും സ്ഥലം മാറ്റാനും നിയമവകുപ്പിൽ നീക്കം. ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ തെളിവുകൾ പുറത്തുവിടും. വിവരങ്ങൾ പരസ്യപ്പെടുത്താത്തത് തനിക്ക് സംരക്ഷണമില്ലാത്തതുകൊണ്ട്. മൊഴി മാറ്റാൻ ബാറുടമകൾക്ക് നിർദ്ദേശം നൽകിയത് P J Joseph. C B I അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും ബിജു രമേശ്. മതം മാറ്റം വീണ്ടും, വഴിമാറ്റാൻ വി എച്ച് പി. വിവാദങ്ങൾക്കിടയിൽ കേരളത്തിൽ വീണ്ടും ഘർവാപസി. കായംകുളത്ത് മതം മാറ്റപ്പെട്ടത് ഇരുപത്തിയേഴ് പേർ. ചടങ്ങുകൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ. വേദിയായത് വാരണപ്പള്ളി കിഴവൂർ യക്ഷിയമ്മൻ ക്ഷേത്രം. മതം മാറ്റിയത് തലമുറകളായി ക്രിസ്തുമത വിശ്വാസികളായിരുന്ന അഞ്ചു കുടുംബങ്ങളിൽപ്പെട്ടവരെ, കൂട്ടത്തിൽ എൺപതുകാരനും. കശ്മീർ കലുഷം, രണ്ടു തീവ്രവാദികൾ തോക്കിനിരയായി. വടക്കൻ കശ്മീരിലെ സോപോർ പ്രവശ്യയിൽ തീവ്രവാദി ആക്രമണം. സൈന്യത്തിനു നേരെ നിറയൊഴിച്ചത് ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദികൾ. രണ്ടു തീവ്രവാദികളെ സൈന്യം കൊലപ്പെടുത്തിയെന്ന് സൂചന. പിടിച്ചെടുത്തത് എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റത്തിനു കാത്ത് നൂറുകണക്കിന് പാക് ഭീകരർ, തിരച്ചിൽ വ്യാപകം.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.